നമസ്കാരം. ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തെ തകർക്കാൻ പദ്ധതികൾ തുടങ്ങിയിട്ട് മോദിയും അമിത്ഷായും ഇപ്പോൾ കുറേ അധികം നാളുകളായെങ്കിലും ഇത്തവണ വഖഫ് നിയമ ഭേദഗതി ബില്ലിൽ അസാമാന്യ പോരാട്ടം അത് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഇരുവരും കരുതിയിരുന്നില്ല.
Please subscribe our channel.
ഒരുപക്ഷെ ഒരു ക്രോസ് വോട്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യം അത് ഇന്ത്യ മുന്നണിയിലുള്ള ചില MP-മാർ നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഈ ബില്ല് പാസ്സാക്കിയെടുക്കാനായിട്ട് കുറച്ചുകൂടി അവരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടായി മാറിയേനെ. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ ബില്ല് ഒപ്പുവെച്ചതോടുകൂടി വഖഫ് വിഷയം നിയമമാകുമെങ്കിലും 288 ലോക്സഭാ അംഗങ്ങളുടെ പിന്തുണയോടുകൂടി 232 വോട്ടുകൾക്കെതിരെയായിരുന്നു ബില്ല് പാസ്സാക്കാൻ കഴിഞ്ഞത്. രാജ്യസഭയിലാകട്ടെ 128-95 എന്ന രീതിയിലാണ് അവിടെ വഖഫ് ബില്ല് പാസ്സാക്കിയെടുക്കുവാനായിട്ട് ഇന്ത്യ സഖ്യത്തിനെതിരെ NDAക്ക് സാധിച്ചത്. ഇന്ത്യ മുന്നണി പതിവിലും ശക്തമാണ് എന്നുള്ള ഒരു സന്ദേശം ഈ ബില്ല് പാസ്സാക്കിയെടുക്കുന്നതോടുകൂടി ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും NDAയുടെ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം രാജ്യം BJP ഒറ്റയ്ക്കല്ല ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പല കാര്യങ്ങളിലും മുന്നണിയിൽ ചർച്ചയാകാത്തത് ഒരു കല്ലുകടിയായി തന്നെ ഇപ്പോൾ NDAക്കുള്ളിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. TDPയുമായി കാര്യങ്ങൾ ആലോചിച്ചിട്ടില്ല ഈ ബില്ല് അവതരിപ്പിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഐക്യ ജനതാദൾ JDUവിനോട് പറഞ്ഞതല്ലാതെ മുന്നണി യോഗത്തിൽ കാര്യമായി അവരെ പങ്കെടുപ്പിച്ചതുമില്ല. ഇങ്ങനെ ചർച്ചകൾ നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള ബിൽ അവതരണ വേളയിൽ സഖ്യകക്ഷികളുടെ അനുമാനം അത് എന്തായിരിക്കുമെന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. കാരണം ഈ സഖ്യകക്ഷികളായ ഇവർ പ്രതിപക്ഷത്തിൻ്റെ കൂടെ നിന്നിരുന്നുവെങ്കിൽ കാര്യങ്ങളൊക്കെ തന്നെ തലകീഴായിട്ട് മറിഞ്ഞേനെ. ഒരു വേളയിൽ അങ്ങനെ സംഭവിക്കുമെന്ന് വരെ ലോക്സഭയിൽ കരുതപ്പെടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. സ്പീക്കർ ഓം ബിർളയ്ക്ക് തന്നെ ഇക്കാര്യത്തിലൊരു വലിയ അസ്വസ്ഥത നേരിട്ടിരുന്നു. കാരണം ഈ ബില്ല് പാസ്സായില്ലെങ്കിൽ മന്ത്രിസഭയ്ക്കെതിരെയുള്ള അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ പ്രതിപക്ഷം തയ്യാറാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. rajysabha ചെയർപേഴ്സണായ ജഗദീപ് ധൻഖറിനും ഇതേ അസ്വസ്ഥത തന്നെയായിരുന്നു ഈ വിഷയത്തിൽ ഉണ്ടായത്. കാരണം പ്രതിപക്ഷമാകട്ടെ എല്ലാ തരത്തിലും കക്ഷി ഭേദമന്യേ നമുക്കറിയാം പല സംസ്ഥാനങ്ങളിലും വിവിധ പ്രതിപക്ഷ പാർട്ടികൾ നേർക്കുനേറുന്ന രീതിയിലാണെങ്കിൽ പോലും അതിനെയെല്ലാം മറികടക്കുന്ന ഒരു സമീപനമാണ് ഇവിടെ ഉണ്ടായത്. TDPക്കും അതോടൊപ്പം തന്നെ JDUവിനെ സംബന്ധിച്ച് അവർക്ക് അനുകൂലമായിട്ടുള്ള മുസ്ലിം വോട്ട് ബാങ്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കത് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുത്താൻ സാധിക്കുകയുമില്ല. ഇതാണ് അവരെ പോലും ഈ ബില്ലിൽ ഒരുപക്ഷെ പിന്നോട്ടടിക്കാൻ ആദ്യം ചിന്തിപ്പിച്ചത്. ഡീലിമിറ്റേഷൻ നടപടികൾ NDA അംഗീകരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ആന്ധ്ര മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡു പ്രത്യക്ഷത്തിൽ മുന്നണിയെ ദുർബലപ്പെടുത്തേണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനുമായിട്ടുള്ള സമരപരിപാടിയിൽ പങ്കുചേരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അദ്ദേഹം പങ്കുചേരുന്നില്ല എന്നുള്ളതിൻ്റെ അർത്ഥം സ്റ്റാലിൻ്റെ പദ്ധതികളോട് അദ്ദേഹത്തിന് എതിർപ്പുണ്ട് എന്നതല്ല. ഇന്ത്യ മുന്നണിയുടെ സംവിധാനങ്ങൾ ശരിവെക്കുന്ന തരത്തിൽ വളരെ വൈകാതെ തന്നെ NDA ഘടകകക്ഷികളും എത്തും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. അതിന് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത്, ജനാധിപത്യം ഉൾപാർട്ടി തലത്തിലില്ല, മുന്നണി സംവിധാനം എന്നത് NDAയിൽ വെറുമൊരു തട്ടിക്കൂട്ടാണ്. എന്നാൽ ഇന്ത്യ സഖ്യത്തെ കളിയാക്കുമ്പോഴും ഇത്രയും പാർട്ടികളുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിട്ട് പോലും ഒരു ശക്തമായിട്ടുള്ള പ്രതിപക്ഷമായി അവർ പാർലമെന്റിൽ നിൽക്കുന്നുവെന്നതാണ് ശ്രദ്ധേയം.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.